യുദ്ധക്കപ്പലുകളുടെ ഫോട്ടോ പങ്കുവച്ച് നാവികസേനയുടെ മുന്നറിയിപ്പ് പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഒരു ദൗത്യവും അകലെയല്ല എന്ന അടിക്കുറിപ്പിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കനത്ത തിരിച്ചടി ഉടനെന്ന മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു നാവികസേന. ഒപ്പം സൈനിക അഭ്യാസത്തിന്റെ ചിത്രവും ദൃശ്യങ്ങളും പങ്കുവച്ചു കഴിഞ്ഞു നാവികസേന. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ അടിയന്തര യോഗം ചേർന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ദില്ലിയിൽ തിരക്കിട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്തി കഴിഞ്ഞു സുരക്ഷാ സമിതി. ഇതിനിടെ അതിർത്തി മേഖലകളിൽ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. യുദ്ധത്തിനല്ല, ഭീകരവാദത്തിന് ശക്തമായ മറുപടി നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇന്ത്യൻ പ്രധാനമന്ത്രി. പഹൽഗാമിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടായാൽ തുടർ നീക്കങ്ങൾക്ക് ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് പാകിസ്ഥാൻ അറിയിക്കുന്നത്. കറാച്ചിയിൽ 6 യുദ്ധക്കപ്പലുകൾ ഒരുങ്ങിക്കഴിഞ്ഞുവെന്നും റിപ്പോർട്ട്. തുടക്കത്തിൽ ആണവായുധം തങ്ങളുടെ കയ്യിലുണ്ടെന്നും പിന്നീട് റഷ്യയുടെയും ചൈനയുടെയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും വിഷയത്തിൽ ഇടപെടണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ ചൈനയുടെയും റഷ്യയുടെയും ഇടപെടൽ തേടിക്കഴിഞ്ഞു.